ഇന്നത്തെ ദിവസം നമ്മൾ എന്തിലാണ് focus ചെയ്യേണ്ടത് എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന cards Wheel of Fortune, Ten of Wands and Queen of Cups ആണ്. ആദ്യം തന്നെ നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. സോ അതൊരു മേജർ ആർക്കാന കാർഡാണ്. അതായത് നമ്മൾ ഇത്രയും നാളും അനുഭവിച്ചതിൽ നിന്നും ചെറിയൊരു മാറ്റം ഇന്ന് നമുക്ക് കാണാൻ പറ്റും. യൂണിവേഴ്സിൽ വിശ്വസിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായി വരും എന്നാണ് കാണുന്നത്. ഭാരിച്ച ചുമതലകളൊക്കെ തലയിൽ കയറ്റി വെക്കേണ്ടത് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. മൂന്നാമത് ക്വീൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഒരു ഇമോഷണൽ ബാലൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ബോട്ടം ഓഫ് the deck നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഫുൾ എനർജിയോടുകൂടി നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇന്ന് നിങ്ങൾ focus ചെയ്യേണ്ടത് ചില രീതിയിലുള്ള മാറ്റങ്ങൾ വന്നാൽ അതുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. ഇമോഷണലി ഹാപ്പി ആക്കുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുക. ഒരുപാട് ഭാരിച്ച ചുമതലകളെടുത്ത് സ്ട്രെസ്സ് കൂട്ടാണ്ടിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.